ഞാൻ എൻ്റെ മകളുടെ ഒരു കാര്യമായിട്ട് മാത്രമല്ല ഇതിനെ കാണുന്നത്. ഒരു 18 അല്ലെങ്കിൽ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ നേരിടുന്ന ഒരു സൈബർ ആക്രമണം തന്നെയാണ്. അതായത് ദേവനന്ദ എന്ന് പറയുന്ന ആള് ഈ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, അതിൻ്റെ കമൻറ്റുകളും കാണുന്നുണ്ട്. കാരണം എൻ്റെ കുട്ടി അത് കാണണം, നമ്മളിങ്ങനെ ഒരു സമൂഹത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ദേവനന്ദ എന്ന് പറയുന്ന കൊച്ചു പെൺകുട്ടി പുതിയൊരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് കൊടുത്തൊരു ഇന്റർവ്യൂ കുറച്ച് ചർച്ചാ വിഷയമൊക്കെ ആയിരുന്നു. അത് ചർച്ചാ വിഷയമായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി പറഞ്ഞത് എന്തോ വലിയ തെറ്റാണ് എന്നും പറഞ്ഞുകൊണ്ട് കുറെ എണ്ണങ്ങൾ കമന്റ് ബോക്സിൽ കിടന്നങ്ങ് മെഴുകാൻ തുടങ്ങി. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു ഇൻസിഡന്റ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, ആ പെൺകുട്ടി എന്താണ് പറഞ്ഞതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഓവർ ക്യൂട്ട്നെസ് ആണെന്നും ഓവർ മെച്ചുവേർഡ് ആണെന്നും പറയുന്നുള്ളവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്?
എൻ്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് കുഞ്ഞിലെ തൊട്ടേ. അതും ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എൻ്റെ പ്രായമുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
ഈശ്വരാ, ഇത് ഞാനാണോ മുതിർന്നത്, ഇവളാണോ മുതിർന്നത്?
അല്ല. അല്ല, ശരി.
ആ കുഞ്ഞ് പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ എന്താണ് തെറ്റുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ ആ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. കാരണം ഒരുപാട് ആ കുഞ്ഞിനെതിരെ ഒരുപാട് വിദ്വേഷം പരത്താനും ആ കുഞ്ഞിനെ വളരെയധികം മോശമായിട്ട് കമന്റ് ചെയ്യാനൊക്കെ ഒരുപാട് ആൾക്കാർ മുന്നോട്ടേക്ക് വന്നു. നമ്മളതെല്ലാം എടുത്ത് വ്യക്തമായിട്ട് തന്നെ അതിനെതിരെ പ്രതികരിച്ചിരുന്നു. പിന്നെ ഈ കുഞ്ഞിനെതിരെ ഒരുപാട് കമന്റുകൾ, നെഗറ്റീവ് കമന്റുകളും ഈ കുഞ്ഞിന്റെ ആ വീഡിയോ എടുത്ത് ട്രോൾ എടുക്കാനും അതുപോലെ തന്നെ വളരെ മോശമായിട്ട് വരെ ട്രോൾ ചെയ്ത ഒരുപാട് യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട ആ കുഞ്ഞിന് നല്ലപോലെ വിഷമം വന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അതിന്റെ അച്ഛൻ കൊണ്ട് ഒരു കേസ് കൊടുത്തു. ഈ കുഞ്ഞിന്റെ ആ വീഡിയോ എടുത്തിട്ട് വളരെ വൾഗറായിട്ട് ട്രോൾ ചെയ്തിരുന്ന ഒരു ചാനലിനെതിരെ ആദ്യം ആ വീഡിയോ ഒന്ന് നീക്കി തരണമെന്ന് അപേക്ഷിച്ചപ്പോൾ ആ യൂട്യൂബറുടെ സൈഡിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ആ അച്ഛൻ കൊണ്ടുപോയി കേസ് കൊടുത്തു. ഒരു കുഴപ്പമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ദേവനന്ദ എന്ന് പറഞ്ഞ കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിനെ ഇങ്ങനത്തെ കളിയാക്കേണ്ടതോ സൈബർ അറ്റാക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യവുമില്ല. അതിന് അച്ഛൻ ചെയ്തത് 100% ശരിയാണ്. ഇതിനെക്കുറിച്ച്, ഈ ഒരു കാര്യത്തിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ദേവനന്ദയുടെ അച്ഛൻ റിപ്പോർട്ടർ ചാനലിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഞാൻ എൻ്റെ മകളുടെ ഒരു കാര്യമായിട്ട് മാത്രമല്ല ഇതിനെ കാണുന്നത്. ഒരു 18 അല്ലെങ്കിൽ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ നേരിടുന്ന ഒരു സൈബർ ആക്രമണം തന്നെയാണ്. അതായത് ചിലർ കലാപരമായിട്ടും ചിലരും വിദ്യാഭ്യാസപരമായിട്ടും പലതരത്തിലും ഉന്നതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുൻപോട്ട് വരുന്ന കുട്ടികളുടെ നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ ഒന്നാണ് എൻ്റെ മകൾക്ക് നേരിടേണ്ടി വന്നത്. ഇതിലെന്താണ് ഒരു കാരണം എന്ന് വെച്ചാൽ ഇന്നും മറ്റു പലരും പറയുന്നത് പോലെ മാത്രമേ കുട്ടികൾ സംസാരിക്കാവൂ എന്നാണ് ആ കമൻറ്റുകളിൽ നിന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമയായ ഗുവിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ എൻ്റെ മകൾ പറയുകയുണ്ടായി, പണ്ടത്തെ പോലെയല്ല, ഇന്ന് ഞങ്ങൾ കൂട്ടുകാരോട് സംസാരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അപ്ഡേറ്റഡ് ആണ്, ഓവർ ക്യൂട്ട്നെസ് ആയിട്ടല്ല നിൽക്കുന്നത്. കാരണം ഇന്നത്തെ കുട്ടികൾ സംസാരിക്കുകയും മുന്നോട്ട് വരികയും തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഇന്ന് ഒരുപാട് കുട്ടികൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകണ്ടാവും. അപ്പോൾ ഓരോ കുട്ടികളും മുന്നോട്ട് വരികയും സംസാരിക്കുകയും, അത് ടീച്ചേഴ്സിനായിക്കോട്ടെ, ഫ്രണ്ട്സിൻ്റെ അടുത്തായിക്കോട്ടെ, പേരൻസിൻ്റെ അടുത്തായിക്കോട്ടെ, അപ്പോൾ അവരെ സംസാരിക്കുന്നത് നിർത്തുക എന്നതല്ല, അവർ സംസാരിക്കുകയാണ് ശരിക്കും വേണ്ടത്.
അതെ, ദേവനന്ദയുടെ അച്ഛൻ പറഞ്ഞത് വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. ഇന്ന് നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത് എല്ലാം തുറന്നു പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കുട്ടികൾ കാര്യങ്ങൾ തുറന്നു പറയുന്നതുകൊണ്ടല്ല, ഇതുപോലെ യുക്തിയോടുകൂടി നല്ല കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ എന്താണ് പ്രശ്നം? എന്താണ് കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമേ അവർ പറയാൻ പാടുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നത് എന്തിനാണ്? കുട്ടികൾ തുറന്ന് സംസാരിക്കട്ടെ. ഇന്നത്തെ കുട്ടികളാണെങ്കിൽ വളരെയധികം അപ്ഡേറ്റഡ് ആണ്, അതിനൊന്നും ഒരു സംശയവുമില്ല. ഇങ്ങനെ തുറന്ന് സംസാരിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കാൻ ഒരു ഇടമില്ലാതെ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലാത്ത കുറെ ബുദ്ധിജീവി എന്ന് പറയുന്ന മലയാളി, പ്രബുദ്ധ മലയാളികളാണ് ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇട്ടിരിക്കുന്നത്. സമയം കിട്ടുമ്പോൾ ഈ കമന്റ് ഇട്ടവന്മാര് സമയം കിട്ടുമ്പോൾ സ്വന്തം കുഞ്ഞിനോട് ഇതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്ക്. അത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. അതിന്റെ അടുത്തും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും കാണും. എന്താ പറയുക, പ്രബുദ്ധ മലയാളിയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ വാ മൂടി കെട്ടുന്നതിലൂടെ പല കുട്ടികളും നേരിടുന്ന പല അബ്യൂസുകളും കുട്ടികൾ വീട്ടിൽ വന്ന് പറയാൻ മടിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില കൗൺസിലിങ്ങിലൂടെയും അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടൊക്കെയാണ് കുട്ടികൾ അങ്ങനെയുള്ള അബ്യൂസുകൾ പറയുന്നത്. എത്രയോ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വാ മിണ്ടാൻ പാടില്ല, കുട്ടികളെ മിണ്ടാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്ന പേരൻസിനോട് കുട്ടികൾ പറയാൻ മടിക്കും. അങ്ങനെ ചെയ്യണം, അങ്ങനെ കുട്ടികളുടെ വാ മൂടിക്കെട്ടണം എന്നാണ് പ്രബുദ്ധ മലയാളികൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മണ്ടന്മാരെല്ലാം കൂടെ.
കമൻ്റ് ഇടുന്നവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കി അറിയാൻ പറ്റും. അവർക്കെല്ലാവർക്കും ഒരുപക്ഷെ അവരുടെ പ്രൊഫൈലിൽ കിടക്കുന്ന DP എന്ന് പറയുന്ന അവരുടെ കുട്ടികളെ എടുത്തുകൊണ്ടോ കുട്ടികളുടെ ഒപ്പം നിൽക്കുന്നതോ എല്ലാമാണ്. പക്ഷേ ഇത് സത്യത്തിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു അസുഖം തന്നെയാണ്. കാരണം എന്തെങ്കിലും താഴെ വന്ന് പറയുക അല്ലെങ്കിൽ കൂട്ടമായി ആക്രമിക്കുക, എപ്പോഴും നമുക്കറിയാൻ പറ്റും ഒരു വീഡിയോയുടെ ആദ്യത്തെ ഒരു 10 കമൻറ്റ് എന്താണോ അത് നല്ലതാണെങ്കിൽ പിന്നീട് വരുന്ന എല്ലാ കമൻറ്റുകളും നല്ലതായിരിക്കും, മോശമായിട്ടാണെങ്കിൽ പിന്നീട് വരുന്ന എല്ലാ കമൻറ്റുകളും മോശമായിരിക്കും. അതങ്ങനെ തന്നെയാണ് കാണുന്നത്.
അതത്രേ ഉള്ളൂ കേട്ടോ. അത് എന്റെ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിക്കും. സ്വന്തം അഭിപ്രായമില്ലാത്ത കുറെ എണ്ണത്തിന് എന്റെ കമന്റ് ബോക്സിൽ വന്നിരുന്ന് മെഴുകുന്ന കാണും. ഏതെങ്കിലും ഒരുത്തനിട്ട കമന്റ് അതാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ അടിയിൽ ആ ശരി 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 എന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന കുറെ മൊണ്ണകളുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് കുറെ എണ്ണം. എന്നിട്ട് ഇവന്മാരിട്ട് ഈ കമന്റ് കണ്ടതുകൊണ്ട് ഇതിന് എന്താണ് സത്യാവസ്ഥ എന്നറിയാതെ വീഡിയോ പോലും ശ്രദ്ധിക്കാതെ ഇതിന്റെ സത്യാവസ്ഥ പോലും തിരക്കാൻ നിൽക്കാതെ അങ്ങ് കുറ്റപ്പെടുത്താൻ തുടങ്ങും വേറെ കുറെ എണ്ണം. അതങ്ങനെ കുറെ മൊണ്ണകൾ. എന്റെ കമന്റോളീസേ. ഇത് തന്നെയാണ് അവിടെയും ദേവനന്ദയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അവിടെ ദേവനന്ദ പറഞ്ഞൊരു കാര്യത്തിനെ മനസ്സിലാക്കാനോ അതെന്താണെന്ന് അനലൈസ് ചെയ്യാനോ നിൽക്കാതെ ഇങ്ങനെയുള്ള കുറെ കമന്റുകളിട്ട കമന്റ് കണ്ടുകൊണ്ട് അതിന്റെ അടിയിൽ പോയി സ്വന്തം അഭിപ്രായമില്ലാതെ അത് ശരിയാണ് ഇത് ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് വെച്ച് അത് ബാക്കിയുള്ളവർ കണ്ട് അവർക്കും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടാണ് ഈ സൈബർ അറ്റാക്ക് മുഴുവനും ഉണ്ടായത്. എന്തായാലും ഇങ്ങനെ നിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ ഒരു പാറ്റേൺ എന്നെ പോലുള്ള ആൾക്കാർക്ക് തെറ്റിക്കാൻ സാധിക്കും. കാരണം ഇങ്ങനെയുള്ള കമന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാനും ആൾക്കാരെ മാറ്റി ചിന്തിപ്പിക്കാനും ഞങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതിലെനിക്ക് തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. ഞാൻ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് കുറെ മൊണ്ണകൾ വന്നിരുന്ന് കുരച്ചാലും ഞാനിത് ചെയ്തുകൊണ്ടേയിരിക്കും. ആൾക്കാരെ മാറ്റി ചിന്തിപ്പിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആ കമന്റുകൾ കണ്ട് റോങ് ആയിട്ട് ചിന്തിച്ചവരെ തീർച്ചയായിട്ടും അത് അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്ന അല്ല ശരി എന്ന് നമ്മൾ മാറ്റി ചിന്തിപ്പിക്കും.
ഇന്നത്തെ പ്രായം എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾ ചിലപ്പോൾ 10 വയസ്സോ 9 വയസ്സുള്ള കുട്ടികൾക്ക് സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്, പലർക്കും വരുമാനങ്ങളുണ്ട്, ഒരുപാട് കുട്ടികൾ പാടുന്നുണ്ട്.
പല കുട്ടികളും ഡാൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികൾ വളർന്നു ഇന്ന് അന്നത്തെ കാലഘട്ടത്തേക്കാൾ. ഇപ്പം എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ശക്തിമാൻ കണ്ടുകൊണ്ടിരുന്നു. അത് തന്നെ എൻ്റെ കുട്ടി ഇന്നും കാണണം, ബാക്കിയുള്ള കുട്ടികളും കാണണം എന്ന് എനിക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കുട്ടികൾ ബ്ലാക്ക് പിങ്കിലേക്കോ അല്ലെങ്കിൽ അതിനും മുകളിലേക്ക് കടന്നു പോയി കഴിഞ്ഞു. അപ്പോൾ ഇന്നും നമ്മൾ പാടത്ത് പോകണം, തുമ്പിയെ പിടിക്കണം, മീൻ പിടിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാവൂ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾക്കാണ് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇവരുടെ കുട്ടികളും ഈ നമ്മുടെ ഏറ്റവും വികസിത കാലഘട്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അവരെല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരുപാട് കഴിവുകളുള്ളവരാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പക്ഷേ മറു സൈഡിൽ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നത്.
ഇത് ദേവനന്ദയുടെ അച്ഛൻ പറഞ്ഞ ശരിയായിട്ടൊരു കാര്യമാണ്. ഞാൻ ആ വീഡിയോയിൽ കുറെ കമന്റ് കണ്ടു, പഴയ കുട്ടികൾ ഇങ്ങനെയല്ല, കുട്ടികൾ ഇങ്ങനെയാണോ പറയാറുള്ളത്, നമ്മുടെ കാലത്തൊന്നും കുട്ടികൾ ഇങ്ങനെയല്ല എന്നുള്ള കമന്റുകൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കാലം വേറെ, ഇന്നത്തെ കാലം വേറെ. അത് ചിന്തിക്കാൻ, അത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ കുറെ പേര് വന്ന് മെഴുകുന്നുണ്ട്. ഇവരൊക്കെ ഈ നൊസ്റ്റാളജിയുടെ ആൾക്കാരാണ്. അത് പഴയ കാലത്തെ കുട്ടികൾ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഇന്നത്തെ കാലത്തെ കുട്ടികൾ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്, നമ്മുടെ കാലത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്നൊക്കെയുള്ള ഒരു കമന്റുകൾ ആ ഒരു ചിന്താഗതിയിൽ തന്നെ ഉള്ള ആൾക്കാർ കമന്റ് ഇട്ടു. അത് കണ്ട് അതേ ചിന്താഗതിയുള്ള ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്തു. 2024 ഹേ, 1999 കാലഘട്ടം ഒന്നും അല്ല, കാലം ഒരുപാട് മുന്നോട്ടേക്ക് പോയി. അത് മനസ്സിലാക്കാൻ കഴിയാത്തതിന്റെ കുഴപ്പമാണ്.
ദേവനന്ദ എന്ന് പറയുന്ന ആള് ഈ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, അതിൻ്റെ കമൻറ്റുകളും കാണുന്നുണ്ട്. കാരണം എൻ്റെ കുട്ടി അത് കാണണം, നമ്മളിങ്ങനെ ഒരു സമൂഹത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതെല്ലാം കാണിച്ച് തന്നെ പോകുന്നത്. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു അയ്യോ അത് അറിയിക്കരുത് എന്ന്. പക്ഷേ നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ഒരു കാലഘട്ടം ഇങ്ങനെയാണ് എന്ന് തന്നെയാണ് ആ കുട്ടി അറിഞ്ഞു വളരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എൻ്റെ കുട്ടിക്ക് അതിൻ്റേതായ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. കാരണം എന്തുകൊണ്ടാണ് അച്ഛാ, എന്താണ് ഞാനതിൽ പറഞ്ഞതിൽ തെറ്റ്, മറ്റു കാര്യങ്ങൾ ആരോടും സംസാരിക്കണ്ട എന്നാണോ, അല്ലെങ്കിൽ ബുക്സ് വായിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് ഒരുപാട് യാത്ര ചെയ്യുന്നു, അപ്പോൾ പുതിയ പുതിയ അറിവുകൾ, യാത്രകളും മറ്റുള്ള ആളുകളെ പരിചയപ്പെടുന്നതും ഒരു വിദ്യാഭ്യാസം തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരുപാട് കുട്ടികളും ഇതേപോലെ തന്നെയായിരിക്കും. പലരും അവനവൻ്റെ കരിയർ വെച്ച് മുമ്പോട്ട് പോകുന്നു, അതിനൊപ്പം വിദ്യാഭ്യാസം പോകുന്നുണ്ടാവും, ബാക്കിയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് പോകുന്നുണ്ടാവാം. ഇതെല്ലാം അവർ ഒരു നല്ല രീതിയിൽ പോകുമ്പോഴായിരിക്കും ഒരു ചെറിയ വിഭാഗം വളരെ ശക്തമായി വന്നിട്ട് ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത്. അപ്പോൾ അതിൽ എത്രയെല്ലാം പറഞ്ഞാലും മാനസികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ ഒരു മതപരമായോ രാഷ്ട്രീയപരമായോ മറ്റൊരാളുടെ കാര്യത്തിലോ ഒന്നുമല്ല അഭിപ്രായം പറഞ്ഞത്. എൻ്റെ മകൾ എൻ്റെ മകളുടെ വ്യക്തിപരമായ കാര്യമാണ് പറഞ്ഞത്. അപ്പം അതിനെതിരെയാണ് ഇത്രയേറെ രൂക്ഷമായ ഭാഷയിൽ ആളുകൾ പ്രതികരിക്കുന്നത്. സത്യത്തിൽ എൻ്റെ കുട്ടി ചോദിക്കുന്ന പോലെ എന്താണ് അതിൽ മിസ്റ്റേക്ക്?
ഇദ്ദേഹം ഈ പക്വതയോടുകൂടി സംസാരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം വളരെ മികച്ച ഒരു പേരന്റിങ് തന്നെയാണ് ദേവനന്ദയ്ക്ക് കൊടുത്തിരിക്കുന്നതെന്ന്. കാരണം ഇദ്ദേഹം ഈ പറയുന്ന ഈ വാക്കുകൾ ഇത്രയും പക്വതയോടുകൂടി ഇദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി ആ മോൾക്കും കാണാതിരിക്കും. എന്തായാലും അച്ഛൻ പറഞ്ഞ മോളെ കുറിച്ച് വരുന്ന എല്ലാ വീഡിയോകളും മോള് കാണുന്നുണ്ട് എന്നൊക്കെയാണ്.
എന്തായാലും ദേവനന്ദ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മോള് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. കുറെ വിവരമില്ലാത്ത മനുഷ്യര് എന്തൊക്കെയോ കിടന്ന് ചിലയ്ക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്, അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലാതെ മോള് പറഞ്ഞതിലൊന്നും ഒരു തെറ്റുമില്ല. മോള് പറഞ്ഞതെല്ലാം വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ചില മനുഷ്യർക്ക്, കുറച്ച് പഴയ ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പാടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കണ്ടിട്ടുള്ള അവരുടെ കാലഘട്ടത്തിൽ കുറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊന്നും ഇതുപോലെ ചിന്തിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ ഒരു അസൂയയുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ അഡ്വാൻസ്ഡ് ആയി ചിന്തിക്കുന്നു എന്നുള്ളൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ കഴിവുമില്ല. അതുകൊണ്ടൊക്കെയാണ് അവർ ഇതുപോലെ ചിന്തിക്കുന്നത്. അത് മോള് പ്രത്യേകിച്ച് തെറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനെയാണ് ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫിഗർ ആയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും. അത് മോൾക്ക് ഇപ്പോഴേ അച്ഛൻ മനസ്സിലാക്കി തരാൻ ശ്രമിച്ചു. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇനിയും മോള് കരിയറിൽ മുമ്പോട്ട് പോകുമ്പോൾ ഇതുപോലത്തെയുള്ള ഒരുപാട് സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വരും. അങ്ങനെയാണ് സമൂഹം. അതുകൊണ്ട് മോൾ ഇതൊന്നും കാര്യമായിട്ടേ എടുക്കണ്ട. മോള് മോളുടെ കരിയറിൽ ശ്രദ്ധിക്കുക, മോളുടെ സ്റ്റഡീസിൽ ശ്രദ്ധിക്കുക. ഇതൊന്നും ഓർത്ത് വിഷമിപ്പിച്ചിരിക്കേണ്ട ഒരു കാര്യവുമില്ല. മോൾക്ക് നല്ലൊരു അച്ഛനും അമ്മയുമാണുള്ളത്. ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഒരു അച്ഛനുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. വിവരമില്ലാത്ത കുറച്ച് മനുഷ്യർ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കുക. നമുക്ക് മുന്നിൽ നമ്മുടെ ലക്ഷ്യം എന്താണോ അത് മാത്രം നോക്കി പോവുക. അപ്പോൾ ഈ കാര്യങ്ങൾ ദേവനന്ദയുടെ അച്ഛൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കമന്റ് ചെയ്യുക.